നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട രൂപതയിൽ മെയ് നാല് മുതൽ ഏഴ് വരെ ദിവ്യകാരുണ്യ സന്ദേശയാത്ര. കേരള സഭയുടെ നവീകരണത്തിന്റെ ഭാഗമായും ഇരിങ്ങാലക്കുട രൂപതയുടെ സുവർണ ജൂബിലിക്കുള്ള ഒരുക്കമായും മെയ് പത്തൊമ്പതിന് ഇരിങ്ങാലക്കുട രൂപതയിൽ നടക്കുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസിനോടനുബന്ധിച്ച് മെയ് നാല് മുതൽ ഏഴ് വരെ ദിവ്യകാരുണ്യ സന്ദേശയാത്ര സംഘടിപ്പിക്കുന്നതായി രൂപതാ വികാരി ജോസ് മാളിയേക്കൽ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരെ, ഞങ്ങൾ ഇരിങ്ങാലക്കുട രൂപത സ്ഥാപിതമായിട്ട് അൻപതാം വർഷത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് ഒരുങ്ങുകയാണ്, വലിയ ജൂബിലി, ഗോൾഡൻ ജൂബിലിക്ക്. ആ ജൂബിലി ആഘോഷങ്ങൾക്ക് മുന്നോടിയായിട്ടും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പെന്തക്കോസ്ത് ആരംഭിച്ച കേരള സഭാ നവീകരണ വർഷാചരണത്തിന്റെ ഭാഗമായിട്ടുമാണ് ഞങ്ങളുടെ ഇരിങ്ങാലക്കുട രൂപത ആദ്യമായി, ഞങ്ങളുടെ രൂപതയുടെ ചരിത്രത്തിൽ ആദ്യമായി ദിവ്യകാരുണ്യ കോൺഗ്രസ് നടത്തുവാനായിട്ട് പോകുന്നത്. ദിവ്യകാരുണ്യ കോൺഗ്രസ് എന്ന് പറഞ്ഞാല് ആ കർത്താവായ ദൈവത്തിന് സന്നി പരിശുദ്ധമായി സന്നി സന്നിഹിതനായിരിക്കുന്ന കർത്താവായ ദൈവത്തിന് പരസ്യമായി നടത്തുന്ന ഏറ്റവും മനോഹരമായ, ഏറ്റവും സമുചിതമായ, ഏറ്റവും വലിയ ആരാധനയാണ് ദിവ്യകാരുണ്യ കോൺഗ്രസ് എന്ന് പറയുന്നത്. ഒരു ദിവ്യകാരുണ്യ കോൺഗ്രസ് എന്ന് ഇപ്രകാരം ഉദ്ദേശിക്കുമ്പോൾ ഇത് അവിടെ ഈ രൂപതയിലെ മുഴുവൻ പേർക്കും പങ്കെടുക്കുവാനായിട്ട് സാധിക്കുകയില്ല. പ്രാതിനിധ്യ സ്വഭാവം അനുസരിച്ച് മാത്രമേ സാധിക്കുകയുള്ളൂ.
അവിട്ടത്തൂർ മഹാദേവ ക്ഷേത്രത്തിൽ മെയ് അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടക്കും. സ്വാമി നിഗമാനന്ദ തീർത്ഥപാദർ ആചാര്യനായി മെയ് അഞ്ചിന് വൈകുന്നേരം ആറ് മുപ്പതിന് ഭാഗവത മഹാത്മ്യ പാരായണത്തോടുകൂടി സപ്താഹത്തിന് തുടക്കം കുറിക്കും. എല്ലാ ദിവസവും രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് സപ്താഹം. ഒമ്പതിന് ശ്രീകൃഷ്ണാവതാരവും പത്തിന് ഉച്ചയ്ക്ക് രുക്മിണി സ്വയംവരത്തോടനുബന്ധിച്ച് ഘോഷയാത്രയും ഉണ്ടായിരിക്കും. കരുവപ്പടന്ന വാഗസ് ഒരുക്കുന്ന രണ്ടാമത് അഖില കേരള പടിയത്ത് പുത്തങ്കാട്ടിൽ ഇബ്രാഹിംകുട്ടി സാഹിബ് മെമ്മോറിയൽ ഫുട്ബോൾ മേള advocate V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ അയൂബ് കരുപ്പടന്ന അധ്യക്ഷത വഹിച്ചു. ബാലതാരം ഡാവിഞ്ചി സന്തോഷ് മുഖ്യാതിഥിയായി. മുഖ്യ രക്ഷാധികാരി ഫസൽ പുത്തൻകാട്ടിൽ, കുട്ടൻ അപ്പാട്ട്, സുഗതൻ മണലിക്കാട്ടിൽ, V I Ashraf, K M Shameer, Manoj Annikkara, Fahad Pulikkan, Nooruddeen Sammad എന്നിവർ സംസാരിച്ചു. നിർധന വൃക്ക രോഗികൾക്ക് ആയിരം ഡയാലിസിസ് കിറ്റ് നൽകുന്നതിന് ഫണ്ട് ശേഖരിക്കുന്നതിന്റെ ഭാഗമായാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ഉദ്ഘാടനത്തിന് മുൻപ് കലാപരിപാടിയും ബാൻഡ് വാദ്യവും വർണ്ണമഴയും അരങ്ങേറി.
കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയിൽ ദേശക്കാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല് കലാ സാംസ്കാരികോത്സവം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ഗ്രാമികയും ആളൂർ ഗ്രാമപഞ്ചായത്തും ചേർന്നാണ് ദേശക്കാഴ്ച സംഘടിപ്പിക്കുന്നത്.
എന്താണ് നമ്മുടെ നാടിൻ്റെ സവിശേഷതകൾ എന്ന് തിരിച്ചറിഞ്ഞ് വളരേണ്ടുന്ന ഒരു അനിവാര്യത തീർച്ചയായും ഈ സ്ഥാപനം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ നന്നേ ചെറുപ്പത്തിൽ തന്നെ നമുക്ക് അന്യമായിട്ടുള്ള വിദേശ ഭാഷയിലുള്ള ആ, കവിതാശകലങ്ങളൊക്കെയാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ മാതൃഭാഷയിൽ അവരവരുടെ പരിസ്ഥിതിക്ക് ഏറ്റവും ഇണങ്ങുന്ന, ഹൃദയത്തിലേക്ക് ഏറ്റവും പെട്ടെന്ന് കടന്നു ചെല്ലുന്ന ഈരടികൾ പഠിക്കേണ്ടുന്ന പ്രായത്തിലാണ് അന്യഭാഷയിലുള്ള ഈ പാട്ടുകളൊക്കെ ആ കൊച്ച് ചുണ്ടുകളിൽ വെച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു കാലത്ത് തീർച്ചയായും ഇത്തരം സ്ഥാപനങ്ങൾക്ക് സമൂഹത്തിൽ വലിയ പ്രസക്തിയുണ്ട് എന്നുള്ളത് നിസ്തർക്കമായ കാര്യമാണ്.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.